ഈ ഒരു സമയത്ത് ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ വ്യക്തിയുടെ തോട്ട്സ് എന്താണ്, നിങ്ങളെക്കുറിച്ച് അവരിപ്പോഴും ഓർക്കുന്നുണ്ടോ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മാറിപ്പോകുമോ എന്നൊക്കെ കൂടിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ പല കാര്യങ്ങളിൽ ചിലപ്പോൾ ഫിനാൻഷ്യലി അവർ നടത്തിയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ ചില വ്യക്തികളോടുള്ള ഒരു ഓവറായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളുടെ ഫ്രണ്ട്സ്, അവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ തന്നെ ചിലപ്പോൾ നിങ്ങളെക്കാൾ ഉപരിയായിട്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഓവറായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് അവരോട് കൊടുക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. സോ അതിൻ്റെ പേരിലും ഒക്കെ തന്നെ നിങ്ങൾ പല രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പല കാര്യങ്ങളിൽ പിണക്കങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിലൊക്കെ തന്നെ അവരെ ഏതൊരു കാര്യത്തിലാണോ ഇറങ്ങിത്തിരിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതിൽ ഒരുപാട് കാര്യത്തിൽ തടഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫിനാൻഷ്യലി ആയിരിക്കാം, അതും അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ഓവറായിട്ട് അവർക്കൊരു കമ്മിറ്റ്മെൻറ്റോ അവരുടെ കാര്യമൊക്കെ ഒരുപാട് ഇടപെട്ടിട്ട് അങ്ങനെ ഇതൊരു തലവേദന പോലെ ആകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനി ഫിനാൻഷ്യലി എന്തെങ്കിലും കാര്യങ്ങളിലായിരിക്കാം നിങ്ങൾ പറഞ്ഞൊന്നും തന്നെ അനുസരിക്കാണ്ട് അവർ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുകയും അല്ലെങ്കിൽ ആ ഒരു ഏത് കാര്യമാണോ അതിൽ ഏർപ്പെടാനൊക്കെ പോയിട്ട് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവർ ഏതോ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഒരു ബേർഡൻ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാരമൊക്കെ അവരുടെ തലയിലായതുപോലെ ടു സ്വാട്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ അവരൊരു കണ്ണ് മൂടിക്കെട്ടിയ ഒരു അവസ്ഥയാണ്. കാരണം ഇനി എന്താണെന്നുള്ളതൊക്കെ അവർക്ക് മനസ്സിലാവാതെ പോകുന്നുണ്ട്. സോ അത്തരം ഒരു അവസ്ഥയിലേക്ക് അവർ ചെന്നെത്തി എന്നുള്ളതാണ്. മേ ബി നിങ്ങളിൽ പലരും ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തികളുമായിട്ടുള്ള ഓവർ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തത് വഴി അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി എന്തെങ്കിലുമുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ പുതിയ പുതിയ ബിസിനസ്സുകളൊക്കെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. സോ അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് വിശ്വാസമുള്ള ഒരാളോട് ഓവറായിട്ട് കമ്മിറ്റ്മെൻറ്റ് തോന്നി അവർക്ക് ക്യാഷ് കടം കൊടുത്തതായിരിക്കാം. അപ്പോൾ അപ്പോഴൊക്കെ തന്നെ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പല ഒരു കാര്യങ്ങൾ, അത് എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾ പക്ഷേ അതിനെ എതിർത്തിട്ടുണ്ട്. നിങ്ങൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യൂ എന്ന് നിങ്ങൾ ഒരു അഡ്വൈസ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കണം. പക്ഷെ നിങ്ങളുടെ വാക്കിനൊന്നും അപ്പോൾ അത്ര വാല്യൂ കൽപ്പിക്കാണ്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി അവരിറങ്ങി തിരിച്ചു. ഒരു വ്യക്തികളിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ ഒക്കെ തന്നെ ഇപ്പോൾ ഒരു അവരുടെ ചുമലിൽ ഒരുപാട് ഭാരം വന്നു എന്നുള്ളൊരു അത്തരം ഒരു എനർജിയാണ്. കാരണം അവർക്കിപ്പോൾ ഒരു അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ടയർഡപ്പായിട്ടുള്ള ഒരു അവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഈ വ്യക്തി തന്നെ ആയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലേക്ക് ഒരു പുതിയൊരു വ്യക്തിയെ കൊണ്ടുവന്നിരിക്കണം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഒക്കെ തന്നെ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ചിലപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ മൂന്ന് പേരും തന്നെ നല്ല കമ്പനിയൊക്കെ ആയിരുന്നിരിക്കണം. അല്ലെങ്കിൽ എന്താണോ ആ ഒരു കാര്യം ഇപ്പോൾ അവർക്ക് തന്നെ ഒരു തലവേദനയായിട്ട് മാറിയതായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അവർക്കിപ്പോൾ അവർ ഒഴിപ്പിച്ച് വിടാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, ഒരു വ്യക്തി ആയിക്കോട്ടെ, അവർക്ക് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പാകത്തിന് ഇവർ അത്തരമൊരു രീതിയിലേക്ക് ആയി പോകുന്നുണ്ട്. ആ ഒരു ഫ്ലോയിൽ പോകുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും തന്നെ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനൊന്നും അവർക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അതൊരു ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഉള്ളതെന്ന് ഇവിടെ കാണുന്നുണ്ട്. ടു ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി വീണ്ടും അങ്ങനെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. എന്നിരുന്നാലും ഈ ഒരു വ്യക്തി ഇത് സ്റ്റാർ കാർഡൊക്കെ കാണുന്ന പോലെ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ദൂരത്തിലായിരിക്കാം. ഒരു കുറേ പേർക്കെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ കാസ്റ്റ് വൈസ് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ തന്നെ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു വ്യത്യാസങ്ങളുള്ളവരായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർ നിങ്ങൾ എത്ര ദൂരത്തിലാണെങ്കിലും നിങ്ങളുടെ ഒരു സാമീപ്യം ഉണ്ടാവണമെന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഡെവിൾ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു സാമീപ്യം അവർക്ക് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നൊരു സമയമാണിത്. സോ അങ്ങനെ ഒരു എനർജിയാണ് ഇപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് സ്വോർഡ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്തൊരു തിങ്കിങ് എനർജി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഒരുപാട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഈ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. കാരണം ഇതുവരെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ ഒരു പിണക്കം ഉണ്ടായത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ അങ്ങനെ ചർച്ച ചെയ്ത് ചിലപ്പോൾ അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പോലെ വന്ന് പിണങ്ങി മാറിയിട്ടുള്ളവരായിരിക്കാം. സോ അങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെപ്പറേഷൻ വന്നപ്പോൾ ഉണ്ടായ ആ ഒരു സംസാര കാര്യങ്ങളൊക്കെ തന്നെ അവരിപ്പോൾ വീണ്ടും ഓർത്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൽ ഒരു മൂന്നാമതൊരു വ്യക്തിയുടെ കൈകടത്തലുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ അവർ ഓർത്തെടുക്കുന്നുണ്ട്. അത് എങ്ങനെ ഇനി അതൊക്കെ എങ്ങനെ മാറണം, അല്ലെങ്കിൽ അതിന് ഏത് രീതിയിലുള്ളൊരു ഡിസിഷൻ എടുത്താലാണ് ഇനി ഈ റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നത് എന്നൊക്കെ തന്നെ അവരിപ്പോൾ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്. അത്രയധികം അവർക്കിപ്പോൾ ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ അങ്ങനെയൊന്നും ആയിരുന്നാൽ പോരായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ഒരു വാല്യൂ കൊടുക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ ഇപ്പോൾ അവർ തിരിച്ചറിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാർഡിനെ അനുസരിച്ച് നോക്കുകയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് പോലും അവർക്ക് ഒന്നും തന്നെ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ അവരെന്തിനു വേണ്ടിയിട്ടാണ് ചിലപ്പോൾ നിങ്ങളുമായിട്ടൊരു പറഞ്ഞ് ഒരു വഴക്കൊക്കെ പോലെ വന്നത്, അങ്ങനെ ഒരു ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ ഒക്കെ തന്നെ ചിലപ്പോൾ അവർ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത്, അതൊന്നും തന്നെ സാധ്യമായതില്ല.
അതുപോലെ തന്നെ ഇനിയും ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എന്നിരുന്നാലും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവർ ഒരുപാട് ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ ഇനിയും ഒരു റീബർത്ത് കൊണ്ടുവരാൻ സാധിക്കുമായിരിക്കും, അല്ലെങ്കിൽ എന്താണ് നടന്നതെന്നൊക്കെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അവർക്കൊരു അല്ലെങ്കിൽ അവരോട് നിങ്ങൾ ക്ഷമിക്കുമായിരിക്കും എന്നൊക്കെ ഒരു തോട്ട്സ് അവർക്ക് കാണുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു ക്ഷമയോടുകൂടി തന്നെ അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈ പ്രൈസ്ലെസ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു പ്രണയത്തിനെ ഒക്കെ തന്നെ അവർ വാല്യുബിളായിട്ട് ഈ ഒരു സമയത്ത് അവർ കാണുന്നുണ്ട്. ആ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നെങ്കിലും ഇടയ്ക്കൊരു എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി കുറെ കൂടി അങ്ങനെ ഒരു കോൺസെൻട്രേഷൻ കൊടുത്തു പോയത് കൊണ്ട് തന്നെ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കുറേ പേരെങ്കിലും ഒരു സെപ്പറേഷനൊക്കെ ആവാനുള്ള സാധ്യത കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് അവർ ഒരുപാട് വാല്യുബിളായിട്ട് നിങ്ങളുടെ വാക്കുകളായിക്കോട്ടെ നിങ്ങളുടെ പ്രണയത്തെ ആയിക്കോട്ടെ ഒക്കെ തന്നെ ഒരുപാട് വാല്യുബിൾ ആയിരുന്നു എന്നവർ തിരിച്ചറിയുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നൊരു കാര്യം, കൂടുതലും ഇവർ സെൽഫായിട്ട് ഇവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഇവർ തന്നെ ഇവരുടെ ലൈഫിൽ ഒരുപാടധികമായിട്ട് ഇവരൊരു കാര്യത്തിലും ശരിയായിട്ടൊരു ആലോചിച്ച് ഒന്നും തീരുമാനം എടുക്കാണ്ട് അവരുടെ ലൈഫിൽ ഒരുപാട് മിസ്റ്റേക്സ് പറ്റിപ്പോയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ ഒരുപാട് തവണ ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ അന്നേരം ഒന്നും തന്നെ അത് ചെവിക്കൊള്ളാനോ അതിനുള്ള ഒരു പോംവഴിയായിട്ട് ഒന്നും തന്നെ കാണുകയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു അത്രയധികം അവർ ബേർഡൻ അനുഭവിക്കുന്നുണ്ട്, അത്രയധികം അവർക്കൊരു കൺഫ്യൂസ്ഡ് ആണ് അവർ കംപ്ലീറ്റ്ലി. സോ ഈ ഒരു സമയത്ത് അവർ തിരിച്ചറിയുന്നുണ്ട് അവരുടെ ഭാഗത്തും ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഒരു ശരിക്കും ഒരു ഇമ്മച്യൂർഡായിട്ടൊക്കെ തന്നെ കുറച്ച് ഡിസിഷൻസ് ഒക്കെ ലൈഫിൽ എടുത്തു പോയി എന്നുള്ളൊരു കാര്യം അവർ തിരിച്ചറിയുന്നുണ്ട്. പല കാര്യത്തിലും അവരായിട്ട് തന്നെ എടുത്ത് ചാടി ഓരോ കാര്യങ്ങളും ചെയ്യുന്നതും ഒക്കെ വഴി അവർ ഒരുപാട് നഷ്ടങ്ങളാണ് അനുഭവിക്കുന്നത്. അതിപ്പോൾ ഏത് രീതിയിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, ടു സോർഡ്സിനെ വെച്ച് നോക്കുമ്പോൾ അവർ കംപ്ലീറ്റ്ലി അവർക്ക് ഇനി നെക്സ്റ്റ് എന്താണെന്നുള്ള ഒരു കാര്യം പോലും അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ അവർ ഈ ഒരു സമയത്ത് റിയലൈസ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഒരു കാര്യവും ചിലപ്പോൾ ഒരു കാര്യത്തിനും അവർ ഭയങ്കര സീരിയസ് ആയിട്ട് അവർ എടുത്തിട്ടില്ല. ലൈഫിൽ എടുക്കേണ്ട ഒരു ഡിസിഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു ലൈഫിൽ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിക്കോട്ടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ തന്നെ അവർ അവരായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത ഒരു കാര്യത്തിൻ്റെ പരിമിത ഫലമെന്നോണം വന്നിട്ടുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പോലും നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് ജെന്യൂനായിട്ട് കൊടുത്തിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ പോലും അവർ ആ ഒരു സമയത്ത് അർഹിക്കുന്ന ഒരു വാല്യൂ തന്നിട്ടുണ്ടായിരുന്നിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർക്ക് ഭയങ്കര ഗിൽറ്റ് ഫീലൊക്കെ തോന്നുന്നുണ്ട്. സോ അത്രത്തോളം നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ജെന്യൂനായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് കെയർ കൊടുത്തിട്ടുള്ളൊരു വ്യക്തികളാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കെയറും ഒക്കെ തന്നെ ഈ ഒരു സമയത്ത് അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കെങ്കിലും അർഹതപ്പെട്ട ഒരു കമ്മിറ്റ്മെന്റ് തന്നിരുന്നെങ്കിൽ എന്ന ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്.